ഇത് കണ്ടോ, ഞാൻ ഇന്ന് ഇപ്പോൾ സമയം 7:50, രാത്രി 7:50. ഞാൻ ഇന്ന് കൽപ്പറ്റയിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ അപ്പോൾ അവരുടെ പറമ്പിൽ ഒരു തക്കാളിൻ്റെ തൈ നിൽക്കുന്നുണ്ടു. ഞാൻ അതിനെ വേരോടെ ഇങ്ങ് പറിച്ചെടുത്തു. അപ്പോൾ ഇവൻ വിചാരിച്ച് കാണും, ദൈവമേ ഞാൻ ഇവിടെ നല്ല പറമ്പിൽ നന്നായിട്ട് ഇങ്ങനെ വളർന്നു വരുമായിരുന്നു, നല്ല വളക്കൂറുള്ള മണ്ണ്, ഈ കാലമാടൻ ഇതെല്ലാം എന്നെ നശിപ്പിക്കാൻ വേണ്ടി, എന്നെ പറിച്ചു കളയാൻ വേണ്ടിയാണ് ഇവൻ കരുതി കാണും. കണ്ടോ, ഇലയെല്ലാം വാടി ഒക്കെ ഇങ്ങനെ വല്ലാത്തൊരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇത് നല്ലൊരു തക്കാളിയുടെ തൈയാണ്. ആ പറമ്പിൽ തനിയെ മുളച്ചു വന്നതാണ്. അപ്പോൾ എനിക്കിത് കണ്ടപ്പം അവിടെയാണെങ്കിൽ കുരങ്ങന്മാർ എല്ലാവരും ഉണ്ട്. വയനാട് വൈത്തിരിയിലാണ്. അപ്പം ഇതെന്തായാലും പിന്നെ ചുറ്റുവട്ടം മുഴുവൻ കാട് ഇങ്ങനെ വളർന്നു വരികയാണ്. അപ്പോൾ ഈ കാടിനകത്തൊക്കെ വന്ന് ഇവനെ എന്ത് ചെയ്യും, ഇവൻ തക്കാളിയല്ലേ, അപ്പം ഇവന് അങ്ങനെ പ്രതിരോധ ശക്തിയൊന്നുമില്ല. അപ്പോൾ ഇവനെ കാടെല്ലാം അങ്ങ് മൂടിക്കളയും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇങ്ങനെ പതുക്കെ സോഫ്റ്റായിട്ട് ഇങ്ങനെ പറിച്ചെടുത്തു. ശരിക്കും ഇതിനകത്ത് കുറച്ച് മണ്ണൊക്കെ ഉണ്ടായിരുന്നു, അറിയാലോ. ഞാൻ 2:10 ഉച്ചയ്ക്ക് 2:10-നാണ് പറിച്ചത്. ആ മണ്ണൊക്കെ ബസ്സിൽ വന്നപ്പം ഭയങ്കര തിരക്കായി ചെയ്ത് മണ്ണൊക്കെ അങ്ങ് പോയി. അവസാനം ഈ വേരുകൾ മാത്രമായി മാറി. അപ്പം ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത്, ഇവനെ നമുക്ക് ഒരു വായുവിദ്യ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഇവനൊരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കുറച്ച് പച്ചവെള്ളം ഞാനിങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഈ പച്ചവെള്ളത്തേക്ക് ഞാൻ എന്ത് ചെയ്യും, കുറച്ച് സുഡോമോൺസ് അങ്ങ് ഇടാൻ പോവാണ്. ഇതാ സുഡോമോൺസ് ഈ പച്ചവെള്ളത്തേക്ക് ഇട്ടിട്ട് ഇവനെ ഒരു 2 മണിക്കൂർ ഞാൻ ഇവനെ വെക്കുന്നു. അപ്പോൾ ഇവന് ശരിക്കും നമുക്ക് മക്കൾക്ക് കൊടുക്കുന്ന പോലെ ഹോർലിക്സ്, ബൂസ്റ്റ്, അല്ലെങ്കിൽ മറ്റ് എന്തൊക്കെയോ മക്കൾക്ക് നമ്മൾ കൊടുക്കൂലേ, ഇങ്ങനെ മക്കൾ പെട്ടെന്ന് വളർന്നു വരാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഇതിനകത്ത് കുറച്ച് ഈ വെള്ളം എടുത്തു. ആ വെള്ളത്തിലേക്ക് ഇതാ വെള്ളം, ആ വെള്ളത്തിലേക്ക് ഞാൻ സുഡോമോൺസ് ഇട്ടിരിക്കുവാണ്. അപ്പോൾ ആ സുഡോമോൺസ് ഞാൻ നമ്മൾ കൈ കൊണ്ടൊന്നും തൊടാതെ ഇവൻ്റെ വേര് കൊണ്ട് മാത്രം നമ്മൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയണ്ടേ, നമ്മളിങ്ങനെ വെയിലത്തൊക്കെ പോയി യാത്ര ചെയ്ത് വന്നു കഴിയുമ്പം നമുക്ക് ശരിക്കും ദാഹിക്കില്ലേ? അപ്പോൾ ആ ദാഹിച്ച് കഴിയുമ്പം നമ്മൾ അവർക്ക് വെള്ളം കൊടുക്കൂലേ എന്ന് പറഞ്ഞ പോലെ ഇവന് ഈ സുഡോമോൺസ് ആകുമ്പം കീടബാധിത വരില്ല, കാലാവസ്ഥയുടെ മാറ്റം ഈ സുഡോമോൺസ് ലായനി കൊണ്ട് ഇതാക്കും. അപ്പോൾ ഇവനെ നമ്മൾ ഇങ്ങനെ ഈ വെള്ളമൊക്കെ കൊടുത്ത് ഇപ്പോൾ അവന് പറമ്പിൽ നിന്ന് ആ നിന്നപ്പോൾ കിട്ടിയതിനേക്കാളും കൂടുതൽ വൈറ്റമിൻസ് എല്ലാം ഈ സൂഡോമോൺസിൽ നിന്നും. ഈ വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ക്ലോറിൻ കലർന്ന വെള്ളം നമ്മൾ എടുക്കല്ലേ, പൈപ്പ് നമ്മൾ കിണറ്റിലുള്ള വെള്ളമില്ലേ. അപ്പോൾ എൻ്റെ വീട്ടിൽ ക്ലോറിൻ ഇല്ലാത്ത നല്ല കിണർ വെള്ളമാണ്, ആ കിണർ വെള്ളം ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ 2 മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഇവൻ എങ്ങനെയായിരിക്കും. എന്നുവെച്ചാൽ നാളെ ഞാൻ ഗ്രോബായിരിക്കും നടുവുള്ളേ. അപ്പോൾ 2 മണിക്കൂർ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടോ നിങ്ങൾ ഇതിൻ്റെ അവസ്ഥ കണ്ടോ? 2 മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും ഞാൻ ഇവനെ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വരും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി 2 മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് നോക്കാവേ.
അപ്പോൾ എല്ലാവരും പറയാറുണ്ട് ഈ ജൂൺ ജൂലൈ മാസങ്ങളിലൊന്നും തക്കാളി ഇങ്ങനെ കായ്ക്കില്ല, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കാലാവസ്ഥയിൽ തക്കാളി ഇണങ്ങി ചേരില്ലെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ എനിക്കറിയില്ല. എന്തായാലും എൻ്റെ തക്കാളി പുതിയ തൈകളൊക്കെ കായ്ച്ചു തുടങ്ങി. അപ്പോൾ അതിലൊരു തക്കാളി ഇതുണ്ട്, ഇവിടെ 2 കായുണ്ട്. ഇപ്പോൾ എല്ലായിടത്തും പൂക്കളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ 2 4 കായുണ്ട്. ഇത് ഈ തണ്ടയിൽ ഒരു കായുണ്ട്. ഇപ്പോൾ ഇത് കൂടുതൽ മഴ പെയ്തപ്പോൾ ഉണ്ട് ഇതെല്ലാം പൊഴിഞ്ഞു പോയതാണ്. കൂടുതൽ മഴയത്തൊക്കെ ഇതൊക്കെ പൊഴിഞ്ഞു പോയതാണ്. അധികം വലിയ മഴയില്ലാത്തതിന് ടെറസിന് മുകളിലായതിനാലും നല്ല നീർവാഴ്ച ഉള്ളതിനാലും ഇത് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നിൽക്കുന്നു. അതേപോലെ തന്നെ ഞാൻ ഒരു 10 ദിവസം മുമ്പ് നട്ട തക്കാളിൻ്റെ ഒരു തൈയാണിത്. അപ്പം ഈ തൈ നന്നായിട്ട് ഇത് 2 തൈയാണ് ഞാൻ ഒരു വെച്ചിരിക്കുന്നത്, ഒന്ന് ഇങ്ങോട്ടും ഒന്ന് അങ്ങോട്ടും. അപ്പം നമുക്ക് കൂടുതൽ കായ ഒരു ഗ്രോ ബാഗിൽ നമുക്ക് കൂടുതൽ കായ നമുക്ക് ലഭ്യമാകും. അങ്ങനെയാണ് 2 തൈ വെച്ചിരിക്കുന്നത്. അപ്പം ഇതേപോലെ തന്നെ നമ്മൾ പരിചരിച്ച് കഴിഞ്ഞാൽ തക്കാളിയെ സംബന്ധിച്ചിടത്തോളം തക്കാളി ഈ ജൂൺ ജൂലൈ മാസത്തിൽ കായ്ക്കുമെന്ന് പറയുന്നത് എൻ്റെ ഉറപ്പാണിത്. കായുടെ വലിപ്പം ഞാൻ നോക്കിയിട്ട് സാധാ വലിപ്പത്തിലേക്കാണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കായ ഉണ്ടായിട്ടല്ലേ ഉള്ളൂ, സാധാ വലിപ്പത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ നാമ്പുകൾ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ അന്ന് വെച്ച തൈയും ഇതേപോലെ തന്നെ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഓണമാകുമ്പോഴത്തേനും ഇതിലൊക്കെ നിറയെ കായ്കൾ കായ്ക്കുമെന്നാണ് ഞാൻ വിശ്വസിച്ചിരിക്കുന്നത്. ഇതിനിപ്പോൾ ഓണത്തിന് അധികം നാളില്ലല്ലോ. ഓണമാകുമ്പോഴത്തേനും നമുക്ക് ധാരാളം തക്കാളി നമുക്ക് നമ്മുടെ പുരയിടത്തിൽ തന്നെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ പരിശ്രമിക്കുക. മാക്സിമം നിങ്ങളുടെ വീഡിയോസ് മറ്റുള്ള കുടുംബ ഗ്രൂപ്പിലേക്കും ഒക്കെ ഷെയർ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണുക. പിന്നെ നിങ്ങളുടെ കമൻറ്റും നിങ്ങളുടെ ലൈക്കും. ഓക്കെ, നമ്മുടെ തൈ തക്കാളി തൈ ഇങ്ങനെ സ്യൂഡോമോണസിനകത്ത് ഇങ്ങനെ നിന്ന് അവൻ്റെ ഇലകളൊക്കെ വിരിഞ്ഞ് അവൻ വളരെ മനോഹരമായിട്ട് നല്ല ശക്തിയോടുകൂടി എത്തിയിരിക്കുകയാണ്. അപ്പം ഇനി നമ്മൾ ചിന്തിക്കേണ്ടത്, ഇത് വയനാട് ജില്ലയിൽ നിന്ന് കൽപ്പറ്റയിൽ നിന്ന് നമ്മൾ പറിച്ചുകൊണ്ട് വന്ന തൈയാണ്. ഇവനെ കോഴിക്കോട് ജില്ലയിൽ ഞാൻ പുതിയ കാലാവസ്ഥ, അതേപോലെ തന്നെ പുതിയ മണ്ണ്, പുതിയ സാഹചര്യത്തിൽ ഇവനെ വളർത്തിയെടുക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുവാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിതാ ഒരു കാലി ഗ്രോ ബാഗ് എടുത്തിരിക്കുന്നു. ഈ ഗ്രോ ബാഗിനകത്തൊന്നുമില്ല. അപ്പോൾ ഈ ഗ്രോ ബാഗിനകത്തേക്ക് ഞാൻ ഒരു അല്പം പോട്ടിംഗ് മിശ്രിതം ഞാൻ ഇടുകയാണ്. വളരെ കുറച്ചാണ് ഞാൻ ആദ്യം ഇടുന്നത്. വളരെ കുറച്ച് പോട്ടിംഗ് മിശ്രിതം ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഇതാ നല്ല ഉണങ്ങി പൊടിഞ്ഞ ഇലയുണ്ട്. ആ ഇല ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു.
പിന്നെ ഞാനിവിടെ കുറച്ച് ചാണകം, ഉണങ്ങിയ ചാണകം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പൊടിച്ച് നല്ല ക്ലിയറായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. നല്ല എല്ലാ ഭാഗത്തും മറ്റേ ഓൾറെഡി ഞാൻ ഈ പോട്ടിംഗ് മിശ്രിതത്തിനകത്ത് നന്നായിട്ട് ചാണകവും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ഒക്കെ ഇട്ടിരിക്കുന്നതാണ്. എന്നാലും ഞാൻ കുറച്ചുകൂടി കൂടി, കാരണം ഇവ മറ്റൊരു സാഹചര്യത്തിൽ നിന്ന് വന്നിരിക്കുന്ന തക്കാളി ആയതിനാൽ ഇവനെ നമുക്ക് നല്ല രീതിയിൽ സംരക്ഷിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ സംരക്ഷിച്ചെടുക്കണമെങ്കിൽ നമ്മൾ നന്നായിട്ട് ഇവനെ പരിപാലിക്കണം. അപ്പോൾ ഇതാ തക്കാളിൻ്റെ തൈ നമ്മൾ എടുത്തു. അവൻ്റെ വേരുകളൊന്നും വളഞ്ഞു പോകാതെ ഓരോ ദിക്കിലേക്കുമുള്ള വേരുകൾ കൃത്യമായിട്ട് ലെവലിൽ വെച്ച് നമ്മൾ പതുക്കെ ഈ ചാണകപ്പൊടീൻ്റെ ആ ഇലേൻ്റെ മുകളിലായിട്ട് നമ്മൾ ഇവനെ അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ കുറച്ചുകൂടെ കൂടി പോട്ടി മിശ്രിതം എടുക്കുന്നു. ആ പോട്ടി മിശ്രിതം എടുത്തിട്ട് നമ്മൾ ഇവനെ അങ്ങ് ശരിക്കും ഫില്ല് ചെയ്യുന്നു. ഈ തക്കാളി ഇച്ചിരി ആഴത്തിൽ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ വേരുകൾ പുതിയ പുതിയ വേരുകളൊക്കെ വരും. അപ്പോൾ ഇതിനകത്ത് ചകിരിച്ചോറുണ്ട്, വേപ്പും പിണ്ണാക്കുണ്ട്, എല്ലുപൊടിയുണ്ട്, ചാണകപ്പൊടിയുണ്ട്, എല്ലാം നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്ന ഒരു പോട്ടി മിശ്രിതമാണ്. അപ്പോൾ ഇവനെ നമ്മൾ ഇതിലേക്ക് ഇങ്ങോട്ട് അങ്ങ് ഫിറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ ഇന്നലെ വെച്ചിരിക്കുന്ന നമ്മുടെ സൂഡോമോണസ് കലക്കിയ വെള്ളമാണ്. ആ വെള്ളത്തോട് കൂടി നമ്മൾ ഇവൻ്റെ ചുവട്ടിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ അറിയാലോ, ഇത് പുതിയ കാലാവസ്ഥയെ വളരേണ്ടതാണ്. മറ്റൊരു കാലാവസ്ഥ ഉണ്ടായ തൈയാണ്. ആ പുതിയ കാലാവസ്ഥയിൽ ഇത് വളർന്നു വരണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മറ്റൊരു സ്ഥലത്ത് നിന്ന് നമ്മളൊരു തൈയെ കൊണ്ടുവന്ന് നമ്മൾ നടുന്നത് നോക്കണം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊക്കെ ഇത് കാണത്തക്ക രീതിയിൽ നിങ്ങൾ അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ കമൻറ്റുകൾ ചെയ്യുക. അപ്പം Chennattu Vlog പുതിയ പുതിയ വീഡിയോസ് ഇതേപോലെ ഇറക്കുന്നതാണ്. നിങ്ങളുടെ കമൻറ്റുകൾ വേണം നിർബന്ധമായിട്ടും നിങ്ങളുടെ, കാരണം നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ എനിക്ക് മാറ്റങ്ങൾ വരുത്താനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ വരുന്നതിന് വരെ okay, bye bye, thank you.